അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ എട്ടാമത്തെ നാമമായ അൽ-മുഹൈമിൻ എന്ന നാമത്തെക്കുറിച്ചാണ്. നമ്മുടെ ഹൃദയത്തിനുള്ളിലെ ഒരു ആഴത്തിലുള്ള ചോദ്യത്തെക്കുറിച്ചാണ്: എനിക്ക് സുരക്ഷയുണ്ടോ? രാത്രിയിൽ ഉറക്കം കെടുത്തുന്ന ഭയം, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, മക്കളെക്കുറിച്ചുള്ള പേടി, ജോലിയും ഉപജീവനവും കുറിച്ചുള്ള കുഴപ്പം, ഇതെല്ലാക്കും മീതെ എന്നെ യാഥാർത്ഥ്യത്തിൽ ആരാണ് കാത്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇതിന്റെ ഉത്തരമായ ഒരു മനോഹര നാമമാണ് ഇന്ന് നമുക്ക് പഠിക്കാനിരിക്കുന്നത്, അൽ-മുഹൈമിൻ, അതായത് പരമരക്ഷകൻ, കാവൽക്കാരൻ, എല്ലാം മേൽനോട്ടം വഹിക്കുന്ന റബ്ബ്. അവൻ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും കാണുന്നവൻ, കേൾക്കുന്നവൻ, കാവൽ നിൽക്കുന്നവൻ. ഒരുമിച്ചിരുന്നാലും ഒറ്റപ്പെട്ടാലും അവന്റെ മേൽനോട്ടത്തിൽ നിന്ന് ഒന്നും പുറത്തല്ല. കഥ ഒന്ന്: ഒരമ്മയും നദിയുമുള്ള കഥ. ഒരു ചെറിയ വീട്ടിൽ ഒരമ്മ തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കരയുകയാണ്. രാജാവിന്റെ നിബന്ധന ക്രൂരമാണ്, ആൺകുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പാടില്ല എന്ന്. ഹൃദയം വിങ്ങുന്ന ഒരമ്മ കുഞ്ഞിന് കുരുന്നുനീർ നൽകി കെട്ടിപ്പിടിക്കുന്ന ആ നിമിഷം അവളുടെ ഉള്ളിലേക്ക് അല്ലാഹുവിന്റെ ഒരു വാക്ക് വരുന്നു. സൂറത്തുൽ ഖസസ് 28-ലെ 7-ൽ പറയുന്നതുപോലെ, കുഞ്ഞിനെ പാൽ കൊടുത്തു പോറ്റുക, നിനക്ക് പേടി തോന്നുമ്പോൾ അവനെ നദിയിലേക്ക് ചേർത്തുക. ഭയപ്പെടരുത്, ദുഃഖിക്കരുത്, നാം അവനെ തിരുന്നിലേക്ക് തിരികെ കൊണ്ടുവരും, നാം അവനെ ഒരു പ്രവാചകനാക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരമ്മയ്ക്ക് താൻ ജനിച്ച കുഞ്ഞിനെ ഒരു ചെറുകൂടിൽ കിടത്തി നദിയിലേക്ക് വിട്ടുകൊടുക്കാൻ എത്ര വലിയൊരു ധൈര്യം വേണം. പുറത്തു നോക്കുമ്പോൾ ഇത് അപകടം പോലെ തോന്നുന്നു, പക്ഷേ ഉൾക്കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഇത് അൽ മുഹൈമിൻ കാവൽ നിൽക്കുന്ന ഒരു യാത്രയാണ്. നദി കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി. പിന്നെ വന്നതെന്താണ്? ഫിറൗന്റെ കൊട്ടാരവാതിൽ വരെ ആ കൂട്ടെത്തി. അവിടെ നിന്ന് അതേ അമ്മയുടെ മടിയിലേക്ക് തന്നെ കുഞ്ഞിനെ തിരിച്ചുകൊടുത്തു. വാഗ്ദാനം ചെയ്തതാർ? അൽ മുഹൈമിൻ. കാവൽ ആരംഭത്തിൽ നിന്നുമുള്ളതും അവസാനം വരെയുള്ളതുമായിരുന്നു. ഇന്നൊരമ്മ മെഡിക്കൽ റിപ്പോർട്ടിന്റെ കാത്തിരിപ്പിൽ വിറയ്ക്കുമ്പോൾ, മകന്റെ ഭാവി എങ്ങനെയാകും എന്ന് ചിന്തിച്ച് കരയുമ്പോൾ അതേ സന്ദേശമാണ് അവൾക്കുമുള്ളത്. അല്ലാഹു മുഹൈമിനാകുന്നു, കാവൽ എന്റെ കയ്യിലല്ല, അവന്റെ കയ്യിലാണ്.
മറ്റൊരു ദൃശ്യം. മരുഭൂമിയിൽ പൊടിക്കാറ്റ്, വലിയ ആനകളുടെ സൈന്യം, കാബയെ തകർക്കാൻ വന്ന അധിനിവേശ സേന. അവർക്ക് വലിയ ശക്തിയുണ്ട്, ആയുധമുണ്ട്, പടയാളികളുണ്ട്. പക്ഷേ ആരുമില്ലാത്ത പോലെ തോന്നിയ ആ നഗരത്തിനൊരു കാവൽക്കാരനുണ്ടായിരുന്നു, അൽ മുഹൈമിൻ. സൂറത്തുൽ ഫീലിൽ allah പറയുന്നു, അവൻ ചെറിയ പക്ഷികളെ അയച്ചു, അവ ചെറിയ കല്ലുകൾ കൊണ്ടുവന്നു, അവരുടെ വലിയ സൈന്യത്തെ തകർത്തു.
കല്ലിന്റെ വലിപ്പമെന്ത്? പക്ഷികളുടെ സ്വഭാവമെന്ത്? ഇവയാണ് നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത്. പക്ഷെ അവിടെ നിന്നുള്ള യഥാർത്ഥ പാഠം സിമ്പിളാണ്. കാവൽ മനുഷ്യരുടെ കൈകളിലല്ല, അൽ മുഹൈമിൻ എന്ന റബ്ബിന്റെ കൈകളിലാണ്. അതുകൊണ്ട് കാബ നിലനിന്നു, ദൈവവീട് സൂക്ഷിക്കപ്പെട്ടതായി. മറ്റൊരു മരുഭൂമി, ചൂട് അസഹ്യം, വെള്ളം തീർന്നിരിക്കുന്നു. ഒരു കുഞ്ഞ് കരയുന്നു. ഒരു അമ്മ ഹാജർ റളിയല്ലാഹു അൻഹ കുഞ്ഞ് ഇസ്മായിലിനെ നോക്കി വിങ്ങുന്ന ഹൃദയം. അവൾ ഒറ്റക്കാണ്, അടുത്തില്ല ആരുമില്ല, പഞ്ഞിയുമില്ല, വെള്ളവും തീർന്നിരിക്കുന്നു. അവൾ സഫാ മലയിൽ കയറുന്നു. കിടവിനെയോ ആളെയോ വെള്ളത്തെയോ കാണാമോ എന്ന് നോക്കുന്നു. ഒന്നും കാണുന്നില്ല. അവൾ മർവയിലേക്ക് ഓടുന്നു, വീണ്ടും നോക്കുന്നു. ഇങ്ങനെയായി 7 പ്രാവശ്യം. അവസാനം എവിടെയെങ്കിലും ഒരു സഹായമുണ്ടാവുമോ എന്ന ആശങ്കയോടും എന്റെ റബ്ബ് എന്നെ വെറുതെ വിടില്ല എന്ന ഉറപ്പോടും അവൾ ഓടുന്നു. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ണുനീരും വിയർപ്പും ക്ഷീണവും. അപ്പോൾ allah ഭൂമിയിൽ നിന്ന് വെള്ളം പൊട്ടിച്ചുവിട്ടു. കുഞ്ഞിന്റെ കാലിനടുത്ത് നിന്നാണ് സംസം എന്ന വെള്ളം പൊങ്ങിയത്. ഇന്നുവരെ ലോകം കുടിക്കുന്ന ഈ വെള്ളം ഒരമ്മയുടെ സംയമനത്തിന്റെയും അവൾ വിശ്വസിച്ചിരുന്ന അൽ മുഹൈമിന്റെ കാവലിന്റെയും ഫലമാണ്. ഇന്ന് ഫീസടിക്കാനാവാതെ വിഷമിക്കുന്നൊരു വിദ്യാർത്ഥിയും ജോലിക്കായി അകലെ പോകുന്നൊരു യുവാവും ബിസിനസ് തുടങ്ങാൻ നിൽക്കുന്നവനും എന്റെ വഴിക്ക് പിന്തുണയുണ്ടാവുമോ എന്ന് ചിന്തിക്കുമ്പോൾ ഹാജറിന്റെ കഥ ഇവർക്കുള്ള മറുപടി: കാവലുള്ളിടത്ത് വഴി തുറക്കും. അൽ മുഹൈമിൻ നമ്മളുടെ ദിനചര്യയിലെങ്ങനെ? അൽ മുഹൈമിൻ എന്നത് വെറും രക്ഷകൻ മാത്രമല്ല, അവൻ മേൽനോട്ടം വഹിക്കുന്നവൻ കൂടിയാണ്. അവൻ നമ്മുടേതായ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഹൃദയത്തിന്റെ ഉള്ളിലെ ഓരോ ചിന്തയും പോലും കാണുന്നവനാണ്. അതിനാൽ നമുക്ക് നമുക്ക് തന്നെ ഒരു ചോദ്യം ചോദിക്കാം: എന്റെ ജീവിതത്തിനും എന്റെ വീട്ടിനും എന്റെ ഹൃദയത്തിനും യഥാർത്ഥ കാവൽക്കാരനാര്? ഉത്തരം അൽ മുഹൈമിൻ.
ചില ലളിതമായ പ്രാക്ടിക്കൽ കാര്യങ്ങൾ. പ്രഭാതത്തിൽ 2 മിനിറ്റ് ശാന്തമായിരിക്കൂ, ആഴത്തിൽ ശ്വാസമെടുക്കൂ, മൃദുവായി 3 പ്രാവശ്യം പറയൂ, യാ മുഹൈമിൻ. അപ്പോൾ dua ചെയ്യൂ, എന്റെ കണ്ണിനും ചെവിക്കും ഹൃദയത്തിനും നീ ഇന്നേക്ക് കാവൽ നിൽക്കണമേ. മൊബൈൽ അല്ലെങ്കിൽ സ്ക്രീൻ ഉപയോഗം. ഹൃദയം കളിപ്പിക്കാവുന്ന കണ്ടന്റ് കണ്ടാൽ മ്യൂട്ട് ചെയ്യുക, അൺഫോളോ ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അതുതന്നെ allah നമ്മളോടേൽപ്പിച്ച ഒരു ചെറിയ കാവൽ ജോലിയാണെന്ന് കരുതുക. രാത്രി 5 മിനിറ്റ് കുട്ടികളോട് ചോദിക്കൂ, ഇന്നെവിടെയാണ് allah നമ്മളെ കാത്തത്? ചെറിയ കഥകളാകാം, പക്ഷെ വിശ്വാസം വളരും. ആശങ്ക ഉയർന്ന നിമിഷം, ഹൃദയം കുലുങ്ങുമ്പോൾ മൂസയുടെ അമ്മയ്ക്ക് allah പറഞ്ഞ ആ വാക്കോർത്തോളൂ: ഭയപ്പെടരുത്, ദുഃഖിക്കരുത്, അവൻ തിരികെ തരും. quran വായന. ഈ quran മുൻഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുകയും അവയ്ക്ക് കാവലായി നിലകൊള്ളുകയും ചെയ്യുന്നു എന്ന അർത്ഥമുള്ള 5:48 വായിക്കൂ. അവൻ സത്യത്തിനു മീതെ കാവൽ നിൽക്കുന്നതുപോലെ നമ്മുടെ ജീവിതത്തിനു മീതെ കാവൽ നിൽക്കട്ടെ എന്ന് dua ചെയ്യൂ. തവക്കുൽ.
ഭയം കുറച്ച് ശ്രമം കൂടുതൽ. അൽ-മുഹൈമിൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം തവക്കുൽ. എല്ലാം ചെയ്യേണ്ടത് നാം ചെയ്യും, ഫലം വിടേണ്ടത് അല്ലാഹുവിന്റെ കയ്യിലേക്കാണ്. ഒരു ജോലിക്ക് ഇന്റർവ്യൂവിന് പോകണം. നന്നായി തയ്യാറാവുക, പ്രാക്ടീസ് ചെയ്യുക, ടൈമിലെത്തുക. പക്ഷേ ഫലം വരാൻ പോകുമ്പോൾ, ഹൃദയം കുലുങ്ങുമ്പോൾ ഇങ്ങനെ പറയാൻ പഠിക്കൂ: യാ മുഹൈമിൻ, എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു, ഇനി ബാക്കിയെല്ലാം നിന്റെ മേൽനോട്ടത്തിലാണ്. ഒരു പരീക്ഷയ്ക്ക് വായിക്കുമ്പോഴും അതുപോലെ, യാ മുഹൈമിൻ, ഞാൻ പഠിച്ചതെല്ലാം നിന്റെ കാവലിലാണ്, എനിക്കേറ്റവും നല്ലത് നീ തീരുമാനിക്കണമേ. ഇങ്ങനെ തവക്കുൽ വന്നാൽ നമ്മൾ മടിയനാവുന്നില്ല, അതിന്മേൽ കൂടുതൽ ഫോക്കസുള്ളവരാകും. വിജയം കിട്ടിയാൽ ഇതെന്റെ ടാലന്റ് മാത്രം കൊണ്ടല്ല, അൽ മുഹൈമിൻ നൽകിയ ഒരു നിഅമത്താണ് എന്ന് പറയാനറിയാം. പരാജയപ്പെട്ടാൽ ഇതിലും എനിക്ക് നല്ലത് അവൻ അറിയുന്നതിനാലാണ് ഈ വഴി അടഞ്ഞത് എന്ന് കരുതാം. അതിനാൽ വിജയത്തിലും നാം നശിക്കുന്നില്ല, പരാജയത്തിലും നാം പൊട്ടുന്നില്ല.
അൽ-മുഹൈമിൻ നമുക്ക് ചെറുവായി ഭയവും വലിയമായി സമാധാനവും തരുന്ന നാമം. ഒരിടത്ത് ആരും കാണുന്നില്ലെന്ന് കരുതി ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരു ചിന്ത മാത്രം മതി: അൽ-മുഹൈമിൻ എന്നെ കാണുന്നുണ്ട്. അപ്പോൾ നാം ഗോസിപ്പ് ചെയ്യില്ല, വഞ്ചിക്കില്ല, ഹൃദയത്തിൽ വിഷം സൂക്ഷിക്കില്ല. കാരണം നമ്മുടെ ഹൃദയം വരെ അവൻ കാണുന്നു. ഇതാണ് ഇഹ്സാൻ. നീ അല്ലാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടെ ജീവിക്കുക. അവസാനം ഒരു dua. പ്രിയ സഹോദരങ്ങളെ, ജീവിതം ഒരു വലിയ കടൽ പോലെയാണ്. ചില ദിവസങ്ങൾ ശാന്തം, ചില ദിവസങ്ങൾ കടും കാറ്റ്. ഈ കടലിൽ നമ്മുടെ കപ്പലിന്റെ സ്റ്റിയറിംഗ് പിടിക്കുന്നത് നാം തന്നെയായിരിക്കാം. പക്ഷേ ആ കപ്പലിനെ എല്ലാ തരംഗങ്ങളിലും കാത്ത് സുരക്ഷിതമായി ലക്ഷ്യത്തിലെത്തിക്കുന്ന യഥാർത്ഥ നാവികൻ അൽ-മുഹൈമിൻ തന്നെയാണ്. നമുക്കൊരുമിച്ച് dua ചെയ്യാം. യാ മുഹൈമിൻ, എല്ലാറ്റിനും മേൽനോട്ടം വഹിക്കുന്നവനെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നിന്റെ കാവലിലാക്കേണമേ. ദുനിയാവിലെ എല്ലാ തിന്മകളിൽ നിന്നും ശൈത്താന്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളുടെ സ്വന്തം നഫ്സിന്റെ തെറ്റായ ആഗ്രഹങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. നീ നമ്മെ കാണുന്നുണ്ടെന്ന ബോധം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ശക്തമായി ഉറപ്പിച്ചു നിർത്തേണമേ. ഞങ്ങളുടെ ഈമാനിനെയും കുടുംബത്തെയും ഉപജീവനത്തെയും ഭാവിയെയും എല്ലാം നിന്റെ മേൽനോട്ടത്തിനും കാവലിനും ഞങ്ങൾ ഏൽപ്പിക്കുന്നു യാ മുഹൈമിൻ. നിന്റെ കാവലിൽ ജീവിക്കാനും നിന്റെ കാവലിൽ മരിക്കാനും നിന്റെ കാവലുള്ള jannah ത്തിൽ ഒരുമിച്ചു ചേരാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. ആമീൻ. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസം തന്നിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ സന്ദേശം മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അല്ലാഹുവിന്റെ മനോഹരമായ നാമങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുന്നു. അടുത്ത വീഡിയോയിൽ അൽ അസീസ്, സർവശക്തനും പ്രതാപിയുമായ റബ്ബിനെക്കുറിച്ചാണ് പഠിക്കാനിരിക്കുന്നത്. അതുവരെ അൽ മുഹൈമിനായ റബ്ബിന്റെ കാവലും മേൽനോട്ടവും നമ്മിലേവർക്കും ഉണ്ടാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.